എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കെ എസ് ടി എ കൊടുങ്ങല്ലൂർ ഉപജില്ലാ പഠന ക്യാമ്പ് നടന്നു. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഡോക്ടർ പി സി സിജി ടീച്ചർ സംഘടന അവതരണം നടത്തി. കൊടുങ്ങല്ലൂർ ഉപജില്ലാ പ്രസിഡന്റ് ഒ എസ് ഷൈൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ P M Mohanraj master, P C Simla teacher, Ajitha teacher, ഉപജില്ലാ secretary Akhilesh, treasurer V M Riyas എന്നിവർ സംസാരിച്ചു.
സഹോദരികളെ, സഹോദരന്മാർ, ഇതുപോലെ ഒരു ക്ലാസിന്റെ ഉദ്ഘാടകനായി ക്ഷണിച്ചതിലുള്ള സന്തോഷം ആദ്യമായി ഇവിടെ രേഖപ്പെടുത്തുകയാണ്. സംഘടനാ പ്രവർത്തനത്തിലെ ഏറ്റവും അനിവാര്യമായ ഒന്നാണ് പഠനം. ഏത് നിലയിലുള്ള സംഘടനയായാലും ആ സംഘടനയിലെ അംഗങ്ങൾ ആ സംഘടനയെക്കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും നമ്മുടെ നാടിന്റെ ചരിത്രത്തെക്കുറിച്ചുമെല്ലാം പഠിച്ചുകൊണ്ട് മാത്രമേ സംഘടനാ പ്രവർത്തനത്തിനെ നല്ല നിലയിൽ മുന്നോട്ട് നയിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന്റെ ചരിത്രം തന്നെ മാറ്റിയെഴുതപ്പെടുന്ന ഒരു കാലത്താണ് ഇത്തരത്തിലൊരു പഠന ക്ലാസ്സിൽ നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. അധ്യാപക സമൂഹം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലും സംഘടനാ പ്രവർത്തനത്തിലും തൊഴിലിലുമെല്ലാം നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ്. അധ്യാപകർക്ക് നിരന്തരം പഠിച്ചേ മതിയാവും. കാരണം തങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി അക്കാദമിക് തലത്തിൽ ഇപ്പോഴാണെങ്കിൽ ആധുനിക കാലത്ത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുമെല്ലാം പുതുതായി പഠിച്ചെടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പൊ ആ നിലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം, ഒരു വിഭാഗം, ആ വിഭാഗത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനമാണ് കെ എസ് ടി. ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്ന ക്ലാസ്സിനകത്ത് കൃത്യമായി സംഘടനയുടെ ചരിത്രവും അതിന്റെ സംഘടനാ പ്രവർത്തനത്തിന്റെ പോരാട്ടങ്ങളുമെല്ലാം ടീച്ചറിലൂടെ പ്രതിപാദിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.